വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. പ്രാർത്ഥനയെപ്പറ്റിയാണ് യേശുനാഥൻ സംസാരിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കാലഘട്ടം തപസ്സിൻ്റെയും പ്രാർത്ഥനയുടെയും കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏറെ തീവ്രമായി പ്രാർത്ഥനയുടെ അർത്ഥം തിരയുന്ന കാലം കൂടിയാണ്. യേശുനാഥൻ സാധാരണ മനുഷ്യജീവിതത്തിൻ്റെ ഇഷ്ടങ്ങളെയും അഭിരുചികളെയും ഒക്കെ ചേർത്ത് പിടിച്ച് തന്നെയാണ് പ്രാർത്ഥനയുടെ പൊരുൾ പറഞ്ഞു കൊടുത്തത്. നാം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നാം ചെയ്യുന്ന ത്യാഗവും നാം സ്നേഹിക്കുന്നവരുടെ സന്തോഷം കാംക്ഷിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നാം കാണിക്കുന്ന വലിയ കരുണയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നതാണ്. മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടി എന്തു ത്യാഗവും ചെയ്യാൻ തയ്യാറാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് തങ്ങളെക്കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യാനും അവരുടെ ജീവിതത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനും അവർ തയ്യാറാകുന്നത് മാനുഷികമായ ഒരു മൂല്യത്തിൻ്റെ ഭാഗമാണ്. ഇതിനുമപ്പുറത്തേക്ക് വിശാലമായി ദൈവികമായ നന്മയെ നോക്കിക്കാണാൻ പഠിക്കണമെന്നാണ് അവിടുന്ന് പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന അർത്ഥപൂർണമാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് അവിടുന്ന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. പക്ഷേ ഈ പ്രാർത്ഥനയുടെ അർത്ഥം തീരുമാനിക്കുന്നത് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യം പോലെ തന്നെ ചോദിക്കുന്നവന് അതുകൊണ്ട് എന്ത് പ്രയോജനമെന്നും ആ കാര്യം അവനെ എത്രമാത്രം സന്തോഷത്തിൽ നിലനിർത്തുമെന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട വിഷയമാണ്. ചോദിക്കുന്നതെല്ലാം കൊടുക്കുന്നതല്ല സ്നേഹം. അത് മാതാപിതാക്കന്മാർ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. ചോദിക്കുന്ന കാര്യങ്ങളിൽ തിന്മ വരാനായിട്ട് ഒരിക്കലും മാതാപിതാക്കന്മാർ ആഗ്രഹിക്കുന്നില്ല. കൊടുക്കുന്നത് നല്ലതായിരിക്കണമെന്ന് മാതാപിതാക്കന്മാർ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ അവസാനം വരെ കണ്ടറിയുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായത് നന്മയായത് ഉറപ്പായും തരുമെന്ന് വിശ്വസിക്കണം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ ഉത്തരമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ആത്മരക്ഷയോടുകൂടി ചേർന്ന് വേണം മനസ്സിലാക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ ഹിതത്തിന് പരിപൂർണമായും കീഴ്വഴങ്ങി ജീവിക്കാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യണം. സ്നേഹമുള്ള ദൈവത്തിന്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണെന്നുള്ള ബോധം ഹൃദയത്തിൽ ആഴപ്പെടുത്തുകയാണ് പ്രാർത്ഥനയുടെ ആദ്യപടി. അതുകൊണ്ട് തന്നെ വിശാലമായി നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സ്വച്ഛമായി ജീവിക്കാൻ പറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെക്കാൾ ആഴത്തിൽ അർത്ഥവ്യാപ്തിയോടുകൂടെ അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്നുവെന്ന് അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുക.